എന്നാ പോയിടാ. ഓ പിന്നെ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി പറഞ്ഞപ്പോഴാണ് നമ്മക്ക് കാര്യങ്ങൾ മനസ്സിലായത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും വിശ്വസിച്ച് അങ്ങനെയാണ്. ഇവന്മാരെല്ലാം കൂടെ വന്നിട്ട് കള്ളം പറഞ്ഞിട്ട് എന്തിനാടാ ഇങ്ങനെ കള്ളം പറയണത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി പറഞ്ഞപ്പോഴാണ് അതിന്റെ വാസ്തവവും അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ചേച്ചി പറയാ, ചേച്ചി നമ്മൾ കേക്കട്ടെ. കണ്ടില്ലേടേ ചേച്ചി പറഞ്ഞത്? നമ്മളെ സുരക്ഷ അണ്ണൻ വിളിച്ചത് പൊന്നു മോനെ എന്നാണ് വിളിച്ചതെന്ന്. ആ നിങ്ങളൊക്കെ എന്താ പറഞ്ഞത്? മറ്റേ മോനെ മറ്റേ മോനെ എന്ന്. ആര്? സുരക്ഷ വേണ്ട. നിങ്ങക്ക് തോന്നുന്നുണ്ടാടേ മൂപ്പർ അങ്ങനെ വിളിക്കുമെന്ന്? എന്തായാലും മൂപ്പർ എന്താ പറഞ്ഞതെന്ന് ഒന്നുകൂടെ നമുക്ക് കേട്ടിട്ട് വരാം. വരി ചേച്ചി, പോലെ പോലെ ചേച്ചി പോലെ നമുക്ക് കേട്ടിട്ട് വരാം. ചേച്ചിയുടെ
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ.
ഭയങ്കര വൃത്തിക്കാരനാ. ആണോ? ഭയങ്കര വൃത്തിക്കാരനാ. അതായത് പുള്ളി നമ്മുടെ ദേഹത്ത് മുടിയുള്ള ഒരു പഴം ഉണ്ടല്ലോ, കുഞ്ഞൂട്ടനെ എന്തോ ആ റംബൂട്ടാൻ.
കുഞ്ഞൂട്ടല്ല, റംബൂട്ടാൻ.
ഈ റംബൂട്ടാൻ കൊണ്ടുവന്നിട്ട് ഷേവ് ചെയ്യും.
അതെന്തിനാ
ഷേവ് ചെയ്തിട്ട് ഇത് കഴിക്കത്തുള്ളൂ.
അതെടുത്ത് അങ്ങനെ കഴിക്കുന്നേ?
ആ മുടി ഏതാണ്ട് അകത്ത് പോകുന്നു.
ഇത്രയും വൃത്തിയുണ്ടോ?
എന്തിനാണ് ശോഭേച്ചി നിങ്ങൾ പറഞ്ഞ കണക്കൊന്നും അല്ല. ഞാൻ നിങ്ങൾ പറഞ്ഞത് സത്യമാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ലവന്മാരെന്തരൊക്കെ പറയുകയും ചെയ്ത്. എന്തിനാണ് ശോഭേച്ചി മൂപ്പര് പറഞ്ഞ നിങ്ങൾ എന്നെ കേട്ടില്ലേ? എയിംസ് വരും മറ്റേ മോനേന്ന്. ആ അപ്പൊ ചേച്ചി കേട്ടില്ല. ഓ എങ്ങനെ ബിസിനസിന്റെ തിരക്കൊക്കെ ആയിരിക്കും അല്ലേ ചേച്ചി? അതൊക്കെ പോട്ട്, മഞ്ഞ ബിസിനസ്സൊക്കെ എങ്ങനെ പോണ്? മഞ്ഞ മഞ്ഞയുടെ ബിസിനസ്സൊക്കെ എങ്ങനെ പോണ്? എവിടെയാണ് ഇതിന്റെ ബിസിനസ്? എങ്ങനെയാണ് വിളവെടുപ്പ് കാര്യങ്ങൾ? ഏത് മാസത്തിലാണ് ഇതിൽ ഏറ്റവും കൂടുതൽ വിളവെടുക്കണ ശോഭേച്ചി? മഞ്ഞൾ കൃഷി ലാഭത്തിലാണോ പോണത്? ലാഭമുണ്ടാ മഞ്ഞൾ കൃഷിയൊക്കെ? ലാഭമുണ്ടോ? ഇപ്പൊ കൃഷിയുടെ സമയമൊക്കെ ആയോണ്ടായിരിക്കും. ചേച്ചി കേട്ട് കാണൂല, ചേച്ചീനെ കുറ്റം പറയാൻ പറ്റൂല നമ്മക്ക്. ചേച്ചി കേട്ട് കാണൂല അല്ലേ ചേച്ചി? അതൊക്കെ പോട്ടെ ചേച്ചി, ഇപ്പൊ ഒരു ഒരു സെന്റില് അല്ല ഒരു ഏക്കറിൽ മഞ്ഞൾ കൃഷി നടത്തി കഴിഞ്ഞാൽ എത്ര മഞ്ഞളിന്റെ ഇത് കിട്ടും ചേച്ചി? മഞ്ഞളൊക്കെ എത്ര മഞ്ഞൾ കിട്ടും? എങ്ങനെ നമ്മള് ഇമ്പോർട്ടാണോ അതോ ഔട്ട്പോർട്ടാണോ? സോറി, ഇമ്പോർട്ടാണോ ഔട്ട്പോർട്ടാണോ? ആ ഇമ്പോർട്ടാണോ എക്സ്പോർട്ടാണോ എന്നാണ് ചോദിച്ചത്. സോറി, നമ്മൾ നിങ്ങളെ പോലെ ഇംഗ്ലീഷ് ഒന്നും അറിയില്ലല്ലേ, നമ്മൾ ആകെ പത്താം ക്ലാസ്സും കുസ്തിയാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഇമ്പോർട്ടാണോ എക്സ്പോർട്ടാണോ? നിങ്ങള് മഞ്ഞളൊക്കെ വിൽക്കുന്നുണ്ടോ? കച്ചവടമൊക്കെ ഉണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലേ? ഇലക്ഷനൊക്കെ അടുത്ത്, ചുമ്മാ അല്ല ചേച്ചി വന്ന്. ആ ഇലക്ഷനൊക്കെ അടുത്തല്ലേ, ഇനിയിപ്പോ ഒരു സീറ്റൊക്കെ ഒപ്പിച്ചെടുക്കണം അല്ലേ? കഴിഞ്ഞ തവണ നമ്മൾ ആറ്റിങ്ങല്ലാണ് നിന്നേന്നോണ് ചേച്ചി അല്ലേ? അവിടെ പിന്നെ ആൾക്കാർക്ക് മഞ്ഞ കൃഷി ഇഷ്ടമല്ലേ? നമ്മളൊക്കെ മഞ്ഞൾ കൃഷി താല്പര്യമില്ലാത്തവരാണ്ടാണെന്നോണ് ചേച്ചി തോറ്റുപോയത്. എന്നാലും അങ്ങനെയല്ല കേട്ടോ ശോഭേച്ചി, സുരക്ഷോഭ അണ്ണൻ പറഞ്ഞ അങ്ങനെയല്ല കേട്ടല്ലേ നിങ്ങള്? മറ്റേ മോനെ എന്നാണ് ചോദിച്ചത്. ഇന്ന് വെളുപ്പിച്ചെടുക്കാൻ നോക്കിയതായിരുന്നു അല്ലേ ചേച്ചി? ഒത്തില്ല അല്ലേ? ഒത്തില്ല അല്ലേ? ഒത്തില്ല. പഴയ കണക്കൊന്നും ഒക്കൂല ചേച്ചി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇപ്പൊ ഫുള്ള് എല്ലാവരുടെ കയ്യിൽ ഈ വീഡിയോസും മൊബൈലും ഒക്കെ ഇറങ്ങിയത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്തിക്കണീ. ആ ഈ ഐഫോണ്, ഈ സ്മാർട്ട് ഫോണൊക്കെ ഇറങ്ങിയപ്പോ ഉണ്ടല്ലേ, നിങ്ങൾ എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളും പറഞ്ഞാലും ആൾക്കാർ കേൾക്കുമായിരുന്നു പണ്ട്. ഇപ്പൊ അങ്ങനെയൊന്നും അല്ല ചേച്ചി, ഇപ്പൊ എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്, എല്ലാവന്റെ കയ്യിലും പൈസ ഉണ്ട് ചേച്ചി. നിങ്ങളിപ്പോ ക- കച്ചവടമൊക്കെ നടക്കുന്നുണ്ടല്ലേ, മഞ്ഞൾ കൃഷിയൊക്കെ? എന്തായാലും ഞാനിപ്പോ ആലോചിക്കുന്നുണ്ട് നിങ്ങളായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യണം. കാരണം കുവൈത്തിൽ ഞാനൊരു മഞ്ഞൾ കൃഷിന്റെ ഒരു ഷോപ്പ് തുടങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നടക്കട്ടെ ചേച്ചി, സുഖങ്ങളൊക്കെ തന്നെ. ഇലക്ഷനൊക്കെ അല്ലേ, എന്തായാലും തിരുവനന്തപുരത്ത് നിൽക്കണ്ട കേട്ടാ. നമ്മൾ തിരുവനന്തപുരത്തുകാർ കൂടുതൽ മഞ്ഞ കൂട്ടാത്ത ആൾക്കാരാണ്, അതുകൊണ്ട് ചിലപ്പോൾ തോറ്റു പോകും. വേറെ എവിടെയെങ്കിലും നിന്ന് നോക്കും, ഒരു പത്തോ പതിനഞ്ചോ ഓട്ടൊക്കെ കിട്ടിയാലായി. അപ്പൊ ശരി എന്നാ ചേച്ചി. അങ്ങനെ അല്ല കേട്ടാ അണ്ണൻ പറഞ്ഞത്. അണ്ണൻ പറഞ്ഞ അങ്ങനെയൊന്നും അല്ല. അണ്ണൻ പറഞ്ഞതെന്ന് പറയണത് എയിംസ് വരും മറ്റേ മോനെ എന്നാണ് പറഞ്ഞത്. അപ്പൊ എയിംസ് പോയിട്ട് ജെയിംസും വന്നിട്ടില്ല കേട്ടാ ചേച്ചി. എന്തരോ എന്തോ നിങ്ങളൊക്കെ എന്തരായാലും നമ്മളെ നാട് കൊളാക്കി കൈ തരുമല്ലോ, സമാധാനമായല്ലോ നിങ്ങൾക്ക്, അത് മതി.